നമസ്കാരം. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായത്. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ സിനിമയിൽ അരങ്ങേറാത്തത് diya krishna മാത്രമാണ്. അതേസമയം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും മാത്രമല്ല, ദിയ ഒരു സംരംഭകയുമാണ്. ഓബൈ ഓസി എന്ന പേരിൽ ദിയ ആരംഭിച്ച ഫാൻസി ജ്വല്ലറികളുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പം സ്വന്തം വീടിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിലാണ് ദിയയുടെ താമസം. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് diya krishna കടന്നു പോകുന്നത്. കാരണം അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാണ് താരപുത്രി. 3 മാസമാണിപ്പോൾ ദിയയ്ക്ക്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം. കുടുംബവും കുട്ടികളുമായുള്ള ജീവിതം ഏറെ ആഗ്രഹിക്കുന്നയാളായതിനാലാണ് സഹോദരിമാരെക്കാളും മുമ്പ് 26-ാം വയസ്സിൽ തന്നെ ദിയ വിവാഹിതയായത്. വർഷങ്ങളായി പരിചയമുള്ള സുഹൃത്ത് അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം ചെയ്തത്. ജൂലൈ മാസത്തിൽ ദിയയ്ക്കും അശ്വിനും ഇടയിലേക്ക് കുഞ്ഞെത്തും. കഴിഞ്ഞ ദിവസം താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴുള്ള കുടുംബാംഗങ്ങളുടെ പ്രതികരണം വീഡിയോയിൽ ദിയ പങ്കുവച്ചിരുന്നു. ഇപ്പോഴത്തെ പ്രഗ്നൻസി ക്രേവിങ്സിന്റെ ഭാഗമായി കള്ള് ഷാപ്പിലെ ഫുഡ് പരീക്ഷിക്കാൻ അച്ഛനും അശ്വിനും ഒപ്പം നടത്തിയ യാത്രയുടെ വിശേഷങ്ങൾ ബ്ലോഗായി പങ്കിട്ടിരിക്കുകയാണ് ദിയ. മാംസ്യത്തേക്കാൾ മത്സ്യവിഭവങ്ങളാണ് അന്നും ഇന്നും ദിയയ്ക്കിഷ്ടം. അതിനാൽ കൂടിയാണ് ഗർഭിണിയായിരിക്കെ ഷാപ്പ് ഫുഡ് പരീക്ഷിക്കാൻ എത്തിയത്. മാത്രമല്ല, ചില പഴയ ഓർമ്മകൾ വീണ്ടും പൊടിത്തട്ടിയെടുക്കാൻ കൂടി വേണ്ടിയായിരുന്നു ദിയയുടെ യാത്ര. കാരണം ഭർത്താവ് അശ്വിനെ ആദ്യമായി ദിയ കണ്ടത് പുഞ്ചക്കരി കള്ള് ഷാപ്പിൽ വെച്ചാണ്. അന്ന് നടന്ന ചില രസകരമായ സംഭവങ്ങളും വീഡിയോയിൽ ദിയ വിവരിക്കുന്നുണ്ട്. ഞാനും അശ്വിനും ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലത്തേക്ക് അച്ഛനൊപ്പം പോയപ്പോൾ എന്ന തലക്കെട്ടോടെയാണ് ദിയ വീഡിയോ പങ്കുവച്ചത്. പുഞ്ചക്കരി കള്ളുഷാപ്പിൽ വെച്ചായിരുന്നു ഞങ്ങൾ ആദ്യമായി കണ്ടത്. എന്റെ സുഹൃത്തിന്റെ സുഹൃത്തായിരുന്നു അശ്വിൻ. കാണും മുമ്പ് സുഹൃത്തുക്കൾ എപ്പോഴും അശ്വിനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഗ്യാങ്ങിലേക്ക് എന്തിനാണ് അറിയാത്ത ഒരാളെ വിളിച്ചതെന്ന് ചോദിച്ച് അന്ന് അശ്വിൻ വന്നപ്പോൾ ഞാൻ സുഹൃത്തുക്കളോട് പരാതി പറഞ്ഞിരുന്നു. കൂട്ടത്തിൽ പെട്ടെന്ന് ജോലി കിട്ടിയതും നല്ല സാലറിയുമുള്ള ആളാണ് അശ്വിൻ. അന്ന് ഞങ്ങൾക്കിടയിൽ അശ്വിൻ വന്നിരുന്നു. പക്ഷെ സംസാരിക്കുകയോ പരിചയപ്പെടുകയോ പോലും ചെയ്തിരുന്നില്ല. ഫുഡ് കഴിച്ച് അശ്വിൻ പെട്ടെന്ന് പോയി. അവൻ കഴിച്ചതിന്റെ ബില്ല് ഞാൻ കൊടുക്കില്ലെന്ന് പറഞ്ഞ് അന്ന് ഞാൻ പ്രശ്നമുണ്ടാക്കി. പിന്നെ സുഹൃത്തുക്കൾ എന്നെ സമാധാനിപ്പിച്ചു. പിന്നെ വീണ്ടും അശ്വിനെ ഇതുപോലെ കണ്ടു. അന്ന് ഫുഡ് കഴിച്ചതിന്റെ ബില്ല് അശ്വിനാണ് കൊടുത്തത്. ബില്ല് വരുന്ന സമയമായപ്പോൾ ഞാൻ അത് അവന്റെ തലയിലിട്ടിട്ട് പോയി എന്നാണ് ദിയ അശ്വിനുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ അനുഭവം പങ്കിട്ട് പറഞ്ഞത്. കൃഷ്ണകുമാർ ആദ്യമായാണ് ദിയയുടെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടിൽ എത്തുന്നത്. ഞണ്ടും ആവോലിയുമൊക്കെയാണ് ദിയ കഴിച്ചത്. ബീഫും അപ്പവുമായിരുന്നു അശ്വിൻ കഴിച്ചത്. കള്ളുഷാപ്പും കായലുമൊക്കെ ആയപ്പോൾ താനൊരു മനസ്സിനക്കരെ വൈബിലാണെന്ന് അശ്വിൻ പറയുന്നുണ്ടായിരുന്നു. വീഡിയോ വൈറലായതോടെ ചില നെഗറ്റീവ് കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. അശ്വിന് ഭക്ഷണവും വസ്ത്രവും ഒക്കെ വാങ്ങിക്കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞതിനാണ് ചിലർ ദിയയെ വിമർശിച്ചത്. അശ്വിന് തിന്നാൻ കൊടുത്തതിന്റെയും ഡ്രസ് വാങ്ങിച്ചു കൊടുത്തതിന്റെയും കണക്ക് പറച്ചിൽ കേൾക്കുമ്പോൾ എന്തോ പോലെ എന്നാണ് ഒരാൾ കുറിച്ചത്. ഡ്രൈവ് ചെയ്ത് ഒപ്പം വന്ന ചേട്ടനോടും ഇനി ദിയ ഷെയർ ഇടാൻ പറയുമോ എന്നിങ്ങനെയും കമന്റുകളുണ്ട്. മറ്റു ചിലർ പിൻസീറ്റിൽ ഇരുന്നതിനാണ് ദിയയെ വിമർശിച്ചത്. അശ്വിനൊപ്പം യാത്ര ചെയ്യുമ്പോഴെല്ലാം മുൻസീറ്റിൽ തന്നെയാണ് ദിയ ഇരിക്കാറ്. അത് പലപ്പോഴും താരപുത്രി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ അച്ഛൻ വന്നപ്പോൾ അന്ന് പറഞ്ഞ കാരണങ്ങൾ ഇല്ലാതെയായോ എന്നിങ്ങനെയും കമന്റുകളുണ്ട്. ഇപ്പോൾ നിനക്ക് ബാക്കിൽ ഇരിക്കാൻ അറിയാമല്ലോ, നിന്റെ ഭർത്താവിന് നീ എന്തെങ്കിലും ബഹുമാനം കൊടുക്കുന്നുണ്ടോ എന്നായിരുന്നു കമന്റ്. കമന്റിന് താഴെയായി ദിയയും മറുപടി നൽകിയിരുന്നു.
വണ്ടിയിൽ പോകുമ്പോൾ ഫ്രണ്ട് സീറ്റിലാണ് അച്ഛനും അമ്മയും എല്ലാം ഇരിക്കാറുള്ളത്. അല്ലെങ്കിൽ അസ്വസ്ഥത തോന്നും. അതേ അനുഭവം എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുന്നിലിരിക്കുന്നത്. അശ്വിൻ അതിൽ ഒരു പ്രശ്നവുമില്ലെന്നായിരുന്നു ദിയയുടെ മറുപടി. അതേസമയം ബ്രാഹ്മണനായ അശ്വിൻ നോൺ വെജ് കഴിച്ചു തുടങ്ങിയോ എന്നുള്ള സംശയവും ചിലർ ആരാധകർ പങ്കുവെക്കുന്നുണ്ട്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.